എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. കുറച്ച് സുന്ദരമായ നിമിഷങ്ങളൊക്കെയാണ്. അവസാനം ഇന്ത്യവരത്തുള്ളവരും നന്ദയെ ആ സത്യം തിരിച്ചറിയുവാണ്. താൻ മരിച്ചുപോയെന്ന് കരുതിയ തന്റെ അഭിമന്യുവാണ് നന്ദുമോൻ എന്നുള്ള സത്യം. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നന്ദയ്ക്ക് ടെൻഷനാണോ സങ്കടമാണോ വേദനയാണോ എന്താന്ന് പറയാൻ പറ്റുന്നില്ല ഉണ്ടായിരുന്നില്ല. വിറയ്ക്കുന്ന കാലുകളിലൂടെയാണ് നന്ദ അകത്തേക്ക് അങ്ങോട്ട് കയറി പോകുന്നത്. ഈ സമയം ഇടിവെട്ടേറ്റ ഒരവസ്ഥയിലാണ് പിങ്കിയും ഗൗതമും ഒക്കെ നിൽക്കുന്നത്. പിങ്കിയുടെ മനസ്സിലുണ്ടായിരുന്ന ഇത്രയും കാലം താൻ പ്രസവിച്ച് തന്റെ മോനായിരുന്നു തന്റെ കൂടെ ഉണ്ടായിരുന്നത്, താൻ എന്നിട്ട് അവനെ തിരിച്ചറിഞ്ഞില്ലോ എന്നൊരു ചിന്തയായിരുന്നു. പക്ഷേങ്കിൽ മഹേശ്വരനും ഗൗതത്തിനും കാര്യം മനസ്സിലായി. എന്താന്ന് വെച്ചാൽ നന്ദുമോൻ എന്തുകൊണ്ടാണ് നന്ദയോട് ഇത്ര അടുപ്പം കാണിച്ചതെന്ന് കുറച്ചു മുമ്പ് അവരവർ പറഞ്ഞാണ്. നന്ദ ചെന്ന് തൊട്ട് കഴിയുമ്പോഴത്തേനും നന്ദുവിന് വേദനയില്ല ഒന്നുമില്ല. ആ ഒരു രക്തം രക്തത്തെ തിരിച്ചറിയുന്ന പോലെ ഒരു പെരുമാറ്റമായിരുന്നു അവൻ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. അപ്പം നന്ദു നന്ദയുടെയും ഗൗതത്തിന്റെയും മോനാണ്. പിന്നീട് മഹേശ്വരൻ ഇന്ന് ലക്ഷ്മിയോട് പറഞ്ഞു, എന്തൊക്കെയാ ലക്ഷ്മിയെ കേൾക്കണമെന്ന് ചോദിക്കുക. എനിക്കറിയില്ല എൻ്റെ മഹിയേട്ടാ, ഇത്രയും കാലം നമ്മുടെ മോനായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നേ, ഇവൻ മരിച്ചു പോയെന്ന് കരുതി നമ്മളിരിക്കുമല്ലായിരുന്നോ. ഈ സമയം ഗൗതം പറഞ്ഞു, ശരി, ചിലപ്പോൾ എന്നെ അന്ന് അങ്ങ് എത്തിച്ച ദൈവമായിരിക്കും, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് എനിക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നാനും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ തോന്നിയെന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോൾ മഹേശ്വരൻ പറഞ്ഞു, അത് ശരി തന്നെയാ, ഒരു പക്ഷേങ്കിൽ നമ്മുടെ പ്രാർത്ഥനയുടെയൊക്കെ ബലമായിരിക്കും നമുക്ക് നമ്മുടെ മോനെ തിരികെ കിട്ടിയതല്ലേ, അല്ലെങ്കിൽ ഇത്രയും കാലത്തിന് ശേഷം അവൻ മരിച്ചെന്ന് കരുതി വിധി എഴുതിയെടുത്ത് അവൻ തിരികെ ഇങ്ങോട്ടേക്ക് തന്നെ വരത്തില്ലോ എന്ന് പറയാം. അത് ഈ കുടുംബത്തില് വേറെ ആരുടെയും കൈകളിൽ ചെന്ന് പെടാതെ, ഒരു പക്ഷെ വേറെ എവിടെയായിരുന്നു ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇവനെ തിരികെ കിട്ടില്ലായിരുന്നു, തൻ്റെ മോൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും അറിയത്തില്ലായിരുന്നു എന്നൊരു ചിന്തയൊക്കെ ഗൗതത്തിന്റെ മനസ്സിലേക്ക് വരുവാണ്. ആ സമയം നന്ദ അകത്തേക്ക് കയറി ചെന്നു. നന്ദ അകത്തേക്ക് കയറി ചെന്നപ്പോൾ ഇതൊന്നും ഈ പറയുന്ന നന്ദു ഗൗരി അറിയുന്നുണ്ടായിരുന്നില്ല. അവർ രണ്ടുപേരും വലിയ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗൗരി ചോദിച്ചു, നിന്റെ കാലിന് വേദന കുറവുണ്ടോന്നൊക്കെ ചോദിക്കുക. അത് പിന്നെ ഡോക്ടർ ആൻറ്റി വന്ന് ഒന്ന് തൂത്ത് കഴിഞ്ഞപ്പത്തിനും എൻ്റെ പകുതി വേദന പോയെന്ന് പറയാം. അപ്പം നിന്റെ വേദനയൊന്നും ആയിരുന്നില്ല, ഇതിന്റെ കള്ളത്തരമായിരുന്നല്ലേന്ന് ചോദിക്കുക. കള്ളത്തരമല്ല ഗൗരി, ശരിക്കും ഞാൻ വീണ തന്നെയാന്ന് പറയണം. അപ്പോഴേക്കുമാണ് നന്ദ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. നന്ദ അങ്ങോട്ട് ചെന്നിട്ട് നന്ദുമോനെ വാരിയെടുത്ത് ഉമ്മ വെക്കുകയാണ്. നന്ദുവിന് കാര്യം എന്താന്ന് പോലും മനസ്സിലായില്ല. എന്താ ഡോക്ടർ ആൻറ്റി എന്നാന്ന് ചോദിക്കണം. വാരിയെടുക്കുക മാത്രമല്ല അവിടെ പൊട്ടിക്കരയും കൂടെ ചെയ്യണം. എന്തിനാ അമ്മ, അമ്മ എന്തിനാ കരയണേന്ന് ഗൗരി ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നന്ദ കേൾക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ മോനെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു. അമ്മയ്ക്ക് ഇത് എന്തു പറ്റി എന്നോർക്കുന്ന സമയത്ത് അപ്പോഴേക്കും പിങ്കി അവരെല്ലാവരും കൂടെ അകത്തേക്ക് കയറി വരുവാണ്. വരണ സമയത്ത് നന്ദുമോനെ കെട്ടിപ്പിടിച്ച് കരയുന്ന നന്ദനെയാണ് കാണുന്നത്. എൻ്റെ പൊന്നുമോനെ, നീ ഇത് എത്രയും കാലം എന്നിട്ട് നിന്നെ അമ്മയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കരച്ചിലായിരുന്നു അവിടെ നടന്നിരുന്നേ. ഈ സമയം പിങ്കി ഇതെങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിങ്കിയുടെ ചങ്കിനകത്തൊരു ഇടിവെട്ടി. കാരണം നന്ദയുടെ ഗൗതത്തിന്റെ മോനാണ്. ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ തനിക്ക് തൻ്റെ മോനെ നഷ്ടപ്പെടുക. ഇത്രയും കാലം ദത്തെടുത്താന്നുള്ള രീതിയിലായിരുന്നു. അവന് താൻ മാത്രം അവകാശം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, നന്ദയും കൂടെ അവകാശമായിട്ട് വന്നിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നന്ദയുടെ മോനാണ്, നന്ദയുടെ ചോരയാണ്. സരോഗസി വഴി ഉണ്ടായതാണെങ്കിലും പിങ്കിക്ക് അതിനകത്ത് യാതൊരു അവകാശമില്ല. ഗർഭപാത്രം വാടകയ്ക്ക് എടുത്തെന്ന് പറഞ്ഞൊരു അവസ്ഥ മാത്രമേ ഉള്ളൂ. പക്ഷേങ്കിൽ പിങ്കിക്ക് അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. താൻ പ്രസവിച്ച തൻ്റെ മോനാണ് എന്നൊരു ചിന്ത മാത്രം പിങ്കിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഈ സമയം നന്ദയുടെ സ്നേഹപ്രകടനങ്ങളെ കണ്ടുകൊണ്ട് ഗൗതമും മഹേഷിനൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവർക്കങ്ങോട്ട് അടുക്കാൻ പോലും പറ്റിയില്ല. അതുപോലെയാണ് നന്ദ കുഞ്ഞിനെ വാരി പുണർന്ന് വെച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. കാരണം ഇത്രയും കാലം കാണാതെ ഇരുന്നല്ലേ. അത് മാത്രമല്ല, ഇവന് വേണ്ടിയിട്ടാണ് ഇവനെ കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അന്ന് ഇറങ്ങിപ്പോയ ആ ഒരു നിമിഷമൊക്കെ നന്ദയുടെ മനസ്സിലേക്ക് വരുവാണ്. തൻ്റെ കുഞ്ഞ് ജീവനോടെ കിട്ടിയല്ലോ. അന്നത്തെ ആ വീഴ്ചയിൽ ഇവന് കാലിന് ഫ്രാക്ചർ പറ്റിയതാ. എന്നാലും കാല് പോയാലും കുഴപ്പമില്ല, തൻ്റെ മോനെ തന്നെ തിരികെ കിട്ടിയല്ലോ എന്നൊരു ചിന്ത മാത്രം നന്ദയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും പിങ്കി ഇങ്ങനെ കുറേ സമയമൊക്കെ നോക്കിന്നു. പിങ്കിക്ക് സഹിച്ചില്ല. പിങ്കിക്ക് തോന്നി തൻ്റെ മോനെ തനിക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. പെട്ടെന്ന് പിങ്കി എന്ത് ചെയ്യണം, നന്ദുവിനെ വിളിക്കുകയാണ്. നന്ദുവിനെ വിളിച്ചു കഴിയുമ്പോൾ നന്ദു എന്താ അമ്മയെന്ന് ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് നന്ദയുടെ കരവേലയത്തിൽ നിന്നും പിങ്കിയുടെ അടുത്തേക്ക് വരുവാണ്. പിങ്കിയുടെ അടുത്ത് വന്ന് പിങ്കിയെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട് നിന്നെ ഞാൻ ആർക്കും കൊടുക്കില്ല, നീ എൻ്റെ മോനാ, നിന്നെ ഞാൻ നഷ്ടപ്പെടുത്തില്ല, ആർക്കും ഞാൻ കൊടുക്കില്ല എന്നൊക്കെ പറയണം. ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് നന്ദ കേട്ടു. നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഗൗതമൻ ലക്ഷ്മി അമ്മയ്ക്ക് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. അവർക്കും എന്ത് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഒരു നിമിഷം അവർക്ക് സന്തോഷവും എല്ലാം എന്തൊക്കെ അവസ്ഥയാന്ന് പറയാൻ പോലും പറ്റില്ല. കാരണം മരിച്ചെന്ന് കരുതി വിധി എഴുതിയ നന്ദ ആദ്യം തിരികെ വന്നു. പിന്നെ ആണ്ട് ഇപ്പം മോനും തിരികെ വന്നിരിക്കുന്നു. ആ ബസ്സിലുള്ള ബാക്കി എല്ലാവരും മരിച്ചു പോയതാ. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇവർ രണ്ടുപേരും ജീവിതത്തിലേക്ക് മടങ്ങി വന്നിരിക്കുന്നത്. ഈ സമയത്ത് പിങ്കിയുടെ ഈ പ്രകടനങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നന്ദ പറഞ്ഞു, പിങ്കി എൻ്റെ മോനെയും കൂടെ കൊണ്ടുപോവാ, ഞാൻ എൻ്റെ മോനെയും കൊണ്ട് പോട്ടെ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി പറഞ്ഞു, നിന്റെ മോനോ? അതെങ്ങനെ നിന്റെ മോനാവും? ഞാൻ പ്രസവിച്ച മോനാ, ഇവൻ എൻ്റെ മോനാന്ന് പറയാ. വേണ്ട, ഇത്രയും കാലം നീയല്ലേ ഇവനെ നോക്കി വളർത്തിയത്, ഇവൻ എൻ്റെ മോനാ, എൻ്റെ ചോരയാ, എൻ്റെ രണ്ട് മക്കളെയും കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകും, എനിക്ക് എൻ്റെ രണ്ട് മക്കളെയും വേണം, ഇവന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, അതുകൊണ്ട് ഞാൻ ഇനി ഒരു കോംപ്രമൈസിനും തയ്യാറല്ല, എനിക്ക് എൻ്റെ മോനെ വേണമെന്ന് പറയണം. അത് കേട്ടതും പിങ്കി വിട്ടുകൊടുത്തില്ല. പിങ്കി അവനെ ചേർത്ത് പിടിച്ചു. നന്ദ പക്ഷേങ്കി എന്ത് ചെയ്യണം, അങ്ങോട്ട് വന്നിട്ട് നന്ദുവിനെ ബലമായിട്ട് അങ്ങോട്ട് പിടിച്ചു വലിച്ച് തന്നോട് ചേർക്കാൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് പിങ്കി അങ്ങോട്ട് തള്ളി മാറ്റി നന്ദേനെ. നന്ദ എടുത്തടിച്ച് ആ സെറ്റിയിലേക്ക് വീണു. പിന്നീട് പിങ്കി എന്ത് ചെയ്യണം, നന്ദുമോനെ കൊണ്ട് ഓടിപ്പോയി കയറി കഥ അങ്ങ് അടയ്ക്കുകയാണ്. ഗൗതത്തിന് അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പേ പിങ്കി കഥ അടച്ചു കഴിഞ്ഞു. ഈ സമയത്ത് നന്ദയ്ക്ക് സമനില തെറ്റി. നന്ദ വന്നിട്ട് ഗൗതത്തിന് മുന്നിൽ നിന്നിട്ട് പറഞ്ഞു, എനിക്ക് വേണം, എൻ്റെ മോനെ വേണം, എനിക്ക് എൻ്റെ രണ്ട് മക്കളെ വേണം. അന്ന് ഞാൻ എൻ്റെ മോനെയും കൊണ്ട് ഇറങ്ങിയത് എന്താണെന്നറിയാലോ, എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാലോ. ഈ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് എൻ്റെ മോനെയും കൊണ്ട് ഞാൻ ഇറങ്ങിയത്. നിങ്ങൾ തമ്മിൽ ഒരു ജീവിതം ഉണ്ടായ സമയത്ത് ഞാനും എൻ്റെ മോനും ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തടസ്സമല്ലെന്ന് കരുതിയിട്ട് മാത്രമാണ് എനിക്ക് എൻ്റെ മോനെ വേണമായിരുന്നു. എൻ്റെ മോനെ നഷ്ടപ്പെടുമെന്ന് വന്നുകൊണ്ട് മാത്രമാണ് ഈ ജീവിതം പോലും വേണ്ടെന്ന് വെച്ച് ഞാൻ ഇവിടുന്ന് ഇറങ്ങിയത്. അങ്ങനെയുള്ളൊരു സാഹചര്യമായിരുന്നു എനിക്ക്. പക്ഷെ എനിക്ക് എൻ്റെ മോനെ കിട്ടിയാൽ മതിയുള്ളൂ ഗൗതം സാർ, എനിക്ക് എൻ്റെ മോനെ വേണമെന്ന് പറയണം.
ഇത് കേട്ടതും മഹേശ്വരൻ പറഞ്ഞു, മോളെ നീ ഒന്ന് സമാധാനപ്പെട്, എല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്ന് പറയണേ. വേണ്ട, നിങ്ങൾ ഇനി സമാധാനമൊന്നും ഉണ്ടാക്കണ്ട, എനിക്ക് എൻ്റെ മോനില്ലാതെ ഇവിടുന്ന് പോകാൻ പറ്റില്ല, എനിക്ക് എൻ്റെ മോനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദയിട്ട് സമനിലേറ്റുപോലെ അവിടെ കിടന്ന് പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് മോഹിനിയൊക്കെ വരുന്നത്. മോഹിനിയൊന്നും കാര്യങ്ങൾ പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് ലക്ഷ്മിയമ്മ ഈ കാര്യങ്ങൾ പറയുന്നത്. ഇത് കേട്ടപ്പോൾ മോഹിനി പറഞ്ഞു, സത്യമാണ് പറയണെന്ന് ചോദിക്കും. അതേന്ന് പറയണ. ഇത് കേട്ട് ഞാൻ പവിത്ര പറഞ്ഞു, അമ്മേ ഇതിനകത്ത് എന്തോ ഒരു കള്ളത്തരം ഇല്ലേന്ന് ചോദിക്കുക. എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. ആദ്യം വേണ്ടേ ഗൗരി വന്നിരിക്കുന്നു, ഇപ്പൊ ആണ്ടെ നന്ദു ഇവിടുത്തെ മോനാന്ന്, ഇതൊക്കെ എങ്ങനെ ശരിയാവും, ഇവരിതൊക്കെ വിശ്വസിച്ചിരിക്കുകയാണെന്ന് ചോദിക്കും. ആ സമയത്ത് ലക്ഷ്മി പറഞ്ഞു, നീ വിശ്വസിച്ചില്ലേ ഒരു കാര്യം ചെയ്യും, ഇതാ അവന്റെ ചെറുതിലെ ഫോട്ടോ, ഇത് ആ സിസ്റ്റേഴ്സ് കൊണ്ടുവന്നാന്ന് പറയണം. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പവിത്രനെ നോക്കിയിട്ട് പറഞ്ഞു, ഇനിയിപ്പോ ഇത് നന്ദയുടെ കളിയാണോ, പറയാൻ പറ്റില്ല, നന്ദുവിനെയും കൂടെ തട്ടിയെടുക്കാനുള്ള ചിലപ്പോൾ നന്ദയുടെ കളിയായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ പവിത്ര പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല അമ്മയെന്ന് പറയണം. എവിടെയാ ഏഷണി കൂട്ടി കിടക്കുന്ന ഓർത്തിരിക്കുവാണല്ലോ രണ്ടെണ്ണം കൂടെ. പക്ഷേങ്കിൽ നന്ദയാണെങ്കിൽ നന്ദുമോ ഇല്ലാതെ അവിടെ നിന്ന് പോവില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരേ ഇരിപ്പാണ്. തനിക്ക് തന്റെ മോനെ കൂടിയേ തീരുള്ളൂ, നന്ദു ഇല്ലാതെ പോകത്തില്ലെന്ന് പറയണം. ആ സമയം ഗൗതം പോയി കഥയെ മുട്ടുകയാണ്. കഥയെ മുട്ടിട്ട് പിങ്കിയോട് പറഞ്ഞു, പിങ്കി കഥ തുറക്കാൻ പറയണം. പക്ഷെ പിങ്കി പറഞ്ഞില്ല, ഞാൻ തുറക്കില്ല, എന്റെ മോനെ ഞാൻ ആർക്കും വിട്ടു തരില്ല, എന്റെ മോനെ എനിക്ക് തന്നെ വേണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ ഗൗതം പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെട് പിങ്കി, നീ ഒന്ന് കതക് തുറക്ക്, അവനും കൂടെ ഇറക്കി വിടാൻ പറയണേ. ഇല്ല, ഞാൻ അവനെ ഇറക്കി വിടില്ല, എന്റെ മോനെ ഞാൻ ആർക്കും കൊടുക്കാൻ സമ്മതിക്കില്ല, എനിക്കറിയാം നിങ്ങളുടെയൊക്കെ ഉള്ളിലിപ്പം ഇവനെ ഞാൻ പ്രസവിച്ചാണ്, ഇത്രയും കാലം ഞാനാണ് ഇവനെ നോക്കി വളർത്തിയത്. ഇവനൊരു അനാഥനാന്ന് അറിഞ്ഞിട്ട് പോലും ഞാൻ ഇവനെ നോക്കി വളർത്തിയത് എന്താണെന്നറിയോ, എന്റെ സ്വന്തം മോനായിട്ടാ, ഇവനെ ആർക്കും കൈമാറാൻ ഞാൻ ഒരുക്കുമല്ലെന്നൊക്കെ പറയണം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പം ഗൗതം ലക്ഷ്മിയമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മഹേശ്വരൻ ലക്ഷ്മിയമ്മയൊക്കെ പിങ്കിനെ അന്വേഷിക്കാൻ ശ്രമിച്ചെങ്കിലും പിങ്കിയാണ് കഥ തുറക്കാൻ പോലും കൂട്ടാക്കില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥയായിപ്പോയി എല്ലാവർക്കും. കാരണം പിങ്കിയാണ് പിടിവാശി എടുത്തോണ്ടിരിക്കുക. നന്ദയാണെങ്കിൽ താ മോനില്ലാതെ ഇവിടെ നിന്ന് പോകത്തില്ലെന്ന് ഒരേ ഒരു ചിന്തയാ. ഗൗരിക്കാണൊന്നും മനസ്സിലായില്ല. ഗൗരി വന്നിട്ട് നന്ദയോട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്തിനാ കരയണേ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഗൗരി പറഞ്ഞു, അല്ല നന്ദ പറഞ്ഞു, അതെ നന്ദു ഉണ്ടല്ലോ നിന്റെ ബ്രദറാന്ന് പറയണം, അതെനിക്കറിയാലോ, അത് നേരത്തെ എനിക്കറിയാവുന്ന കാര്യല്ലേ. കാരണം അവളുടെ മനസ്സിൽ തന്നെ പപ്പ ദത്തെടുത്ത് കഴിയുമ്പോൾ, അതായത് ഗൗതം ദത്തെടുത്ത് കഴിഞ്ഞപ്പോൾ താൻ ഇന്ത്യ വെളുത്തിലെ കുട്ടിയെ, അപ്പൊ തന്റെ സഹോദരനാണല്ലോ നന്ദു, ആ ഒരു ചിന്തയായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നേ. പക്ഷേങ്കിൽ സ്വന്തം ചോര എന്നുള്ള കാര്യം അവൾക്കറിയില്ല, അവൾക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. ഈ സമയം അകത്ത് പിങ്കി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നന്ദു പറഞ്ഞു, ദേ അമ്മ കതക് തുറക്ക്, എനിക്ക് പുറത്ത് പോകണമെന്ന് പറയണേ. ഇത് കേട്ട് പിങ്കി പറഞ്ഞു, വേണ്ട, നിന്നെ ഞാൻ പുറത്തേക്ക് വിടില്ലെന്ന് പറയാ. ഇത് പുറത്ത് ഡോക്ടർ ആൻറ്റിയും ഗൗരിയൊക്കെ ഉണ്ട്, അവരൊക്കെ വിളിക്കുന്ന കേട്ടില്ലേ, എനിക്ക് പുറത്ത് പോകണം, കതക് തുറക്കാൻ പറയണം. ഇത് കേട്ട പിങ്കി പറഞ്ഞില്ല, ഞാൻ നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല. പിങ്കിയുടെ നിയന്ത്രണം വിട്ടുപോയി. ആകെപ്പാടെ സമനിലയേറ്റ ഒരു ഭ്രാന്തിലെ വക്കിലേക്ക് പിങ്കി ആവുകയാണ്. നന്ദുവിന് പുറത്തിറങ്ങണമെന്നുണ്ട്, പക്ഷെ പിങ്കി വിടാനും കൂട്ടാക്കുന്നില്ല. ആകെപ്പാടെ എല്ലാവരും വല്ലാത്തൊരവസ്ഥയിലാണ്. ഇനി നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം. രണ്ട് വശത്ത് നിന്നും നന്ദുമോന് പിടിവലി നടക്കുകയാണ്. ഒരു വശത്ത് നന്ദയും ഒരു വശത്ത് പിങ്കിയും. ഇനി ആർക്ക് കുഞ്ഞിനെ കിട്ടുമെന്ന് അറിയത്തില്ല. പക്ഷേ എങ്കിൽ കുഞ്ഞിന്റെ ശരിക്കുമുള്ള അമ്മ നന്ദ തന്നെയാണ്. പിന്നെ കുഞ്ഞിന്റെ ചടങ്ങുകളെല്ലാം നന്ദയാണ് നടത്താൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ഇനിയിപ്പോ പിങ്കിയുടെ അവസ്ഥ എന്തായി തീരുമെന്ന് അറിയത്തില്ല. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.